ഗൈസ്, അപ്പോൾ ഇന്നത്തെ പരിപാടി ഒരു കല്യാണമുണ്ട്. കല്യാണത്തിന് പറ്റില്ല. എവിടേക്കെങ്കിലൊക്കെ ഒന്ന് പോകാൻ തുടങ്ങിയിട്ടുണ്ടെങ്കിൽ ഫോട്ടോ എടുക്കൽ മസ്റ്റാണ്. സാധാരണ പെൺകുട്ടികളെ ഒരുക്കം കഴിയാലെന്ന് അറിയില്ലേ, പക്ഷെ ഞങ്ങളുടെ വീട്ടിൽ നേരെ തിരിച്ചാണ്. എല്ലാവരെക്കാളും മുന്നേ ഞങ്ങൾ ഒരുങ്ങും. വേറെ ഒന്നിനല്ല, ഫോട്ടോ എടുക്കാൻ തന്നെ. എന്തായാലും ഫോട്ടോ എടുത്ത് നേരം വയ്ക്കും, അത് വേറെ കാര്യം. അങ്ങനെ നമ്മളുടെ കല്യാണ വീട്ടിലെത്തി. ഇതാണ് എന്റെ അച്ഛന്റെ ബെസ്റ്റ് ഫ്രണ്ട്. എങ്ങനെ പറയണമെന്ന് എനിക്കറിയില്ല, ലൈക്ക് എ ഫാമിലി. ഇതുപോലെ മോള് the beautiful bride. നിക്കാതെ നാളെ ആയിട്ടോ നമ്മൾ തലേനെ അടുത്ത് എല്ലാവരും നിർബന്ധിച്ചപ്പോൾ നമ്മൾ പോയി ഫുഡ് കഴിക്കാൻ പോയിട്ടോ. അടുത്തടുത്തൊന്നും സീറ്റ് കിട്ടിയില്ല, നമ്മൾ കിട്ടിയ സ്ഥലത്ത് പോയിരുന്ന പരിപാടി. നമ്മളിവിടെ ഇരിക്കുമ്പോൾ അനീസ് എന്ന് പറഞ്ഞ് കല്യാണക്കല്ലേ ഒന്ന് കളറാക്കി ഒരു പാട്ടൊക്കെ പാടി. വേറെ എന്തിനല്ല, ഞങ്ങൾ പാടിയിട്ട് വേണം ഓന് പാടാൻ. ആരെങ്കിലും തുടങ്ങിയാ പാടാന്ന്. ഏത് പിന്നൊട്ടും വൈകിച്ചില്ല, നമ്മളൊരു പാട്ടോട് പാടി. അപ്പൊ ദാ നമ്മൾ അനീസാക്കി പാടിട്ടോ.
വർണ്ണ പൂവല്ലേ നറു.
എപ്പോഴും ഉള്ളത് ആദ്യം നമ്മളെ മോട്ടറാക്കിയിട്ട് വിടും, പിന്നെ മൂപ്പർക്കും പാടാലോ. പിന്നെ എല്ലാവരും നിർബന്ധിച്ചുകൊണ്ട് മാത്രം നമ്മളൊരു പാട്ട് കൂടി പാടിട്ടോ.
ഇനിയും വരാത്തതെന്തേ എൻ പൂവേ, അരികിൽ വരാത്തതെന്തേ?
പിന്നെ മക്കളെ കുറെ ഡാൻസും പരിപാടികളൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ വീട്ടിലെത്തിയപ്പോഴേക്ക് പന്ത്രണ്ട് മണിയായിട്ടോ. അപ്പൊ ബാക്കി പരിപാടികൾ നാളെ നിക്കാഹിന് കാണാം.